എന്തുള്ള ഫ്രണ്ട്സ്, കുറേ ദിവസമായിട്ട് ഞാനൊരു ആക്ഷൻ ക്യാമറ വാങ്ങിച്ചു വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നോമ്പും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് അത് പുറത്തെടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിഗതികളാണ് ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു എന്താ പറയുക, ട്രയൽ അടിച്ചു നോക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നാണ് അതിന് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ട് പുറത്തിറങ്ങുന്നത്. അതും നൈറ്റിൽ, നൈറ്റ് വ്യൂ എങ്ങനെ ഉണ്ട് നോക്കുക. ഇതിപ്പോൾ ഉള്ള വീട്ടിൽ നിന്ന് പോകുന്ന റോഡാണ്. മെയിൻ റൂട്ടിൽ കയറിയിട്ട് നമുക്കുണ്ട് നോക്കുക. നമ്മൾ ഏകദേശം മെയിൻ റൂട്ടിൽ എത്തിക്കഴിഞ്ഞ്. കുഴപ്പമില്ല, നമ്മളെ ബംഗാളിനൊക്കെ കാണുന്നുണ്ട് കേട്ടോ ക്യാമറയിൽ ഈ രാത്രി. അപ്പോൾ നമ്മൾ ഹൈവേയിലേക്കാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതിൽ കൂടെ ഡൈവേർഷൻ ഉണ്ട്, പക്ഷെ നമുക്ക് വേണ്ട, നമ്മളെ പിള്ളേരെ അവിടെ ഇരിക്കണ്ടാകുമ്പോൾ അവരെ കണ്ടിട്ട് പോവാം. പൊന്നാനിക്കൊന്ന് പോവുകയും വേണം. അപ്പോൾ അത്യാവശ്യം വൈഡായിട്ട് കിട്ടണേ, അത് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. അബുക്കല്ല പോണത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ പിള്ളേരെ ആൾട്ട് ചെയ്യണത്. നമുക്കൊന്ന് ജസ്റ്റ് അവരെ കണ്ടിട്ടാണ് പോവുക. അവരെ ഒന്ന് കാണിക്കാമല്ലോ, നമ്മളെ ഹെൽമെറ്റുമ്പോൾ ക്യാമറയ്ക്ക് ഇരിക്കണ എല്ലാവരും ഒന്ന് കാണട്ടെ.
ട്രെയിലടിക്കലാ, ട്രെയിലടിക്കാൻ.
അല്ലേ?
ഇത് പൊളിക്കുന്ന
സത്യം. അപ്പൊ ശരിക്കും സർട്ടിഫൈഡ് ബ്ലോഗർ അല്ലേ?
വ്ളോഗറല്ലല്ലോ, നമ്മള് ട്രിപ്പാണ്.
വ്ളോഗറാണ് ചേട്ടാ. നമ്മളടുത്തായുള്ള ആർക്കും വരില്ലല്ലേ? ഉണ്ടാ, പക്ഷെ ഇത് ഇടണോ?
എന്താ അതറിയാ?
ആൾക്കാരെ റീച്ചാവും. അല്ലേ സെറ്റാ.
ഇല്ലടാ, അത് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
മേടിച്ച പുതിയ മേടിച്ച പുതിയ ക്യാമറ.
ആ, ടെസ്റ്റ് ചെയ്യണം.
അങ്ങനെ കേട്ടില്ലേ, വളരെ സിമ്പിളായിട്ട് പൊളിച്ച് കണ്ണാക്കിൽ നിന്നവർ എൻ്റെ വ്ളോഗിങ്ങിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ വിടുമോ, നമ്മൾ നമ്മളെ വ്ളോഗിൽ ഭയങ്കര സംഭവം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ നടക്കണം. എന്നെങ്കിലേ നമുക്ക് മറ്റുള്ളതൊക്കെ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസും തൊലിക്കട്ടിയൊക്കെ കിട്ടുള്ളൂ. പച്ചക്ക് പറഞ്ഞാൽ നമ്മൾ തകരില്ല, തളരില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിവിടെ കട വീട്ടിലൊന്ന് പോകണം, ഉമ്മാനൊന്ന് കാണണം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊന്നാനിയിലൊരു അടിപൊളി വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, പൊന്നാനിക്ക് പോകണം. അതിൽ ഞാൻ ഈ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഈ വണ്ടി എടുക്കണോ, എങ്ങനെയുണ്ട് വണ്ടി എന്നൊക്കെ ഒരുപാട് കമൻറ്റിൽ പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹിമാലയൻ 450 പുതിയ വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ഓടിച്ചിട്ടുള്ള ഭയങ്കര എന്താ പറയുക, സ്റ്റൈലിൽ പറയണ പോലെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നും ആവില്ല. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം, പോകുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അതാണ് വീട്. നമുക്ക് ഇവിടെ എത്തിയിട്ട് ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. Okay, bye.